bharathapuzha കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പാടത്തോടി നടന്ന് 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 നടന്നോ കുറേ ദൂരം നടന്നു വന്നു. അങ്ങനെ bharathapuzha എത്തി. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് വന്നിട്ട് palakkad Lakkidi പറയും, ലക്കിടി എന്ന സ്ഥലത്തിലാണ്. ഇപ്പോൾ bharathapuzha കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ഇങ്ങനെ bharathapuzha കാണാൻ വന്നു. അങ്ങനെ വന്ന് വീഡിയോ എടുത്തു.
പള്ളിയുടെ.
ഇതവിടെ കുറേ കുട്ടികൾ മീൻ പിടിക്കുന്നുണ്ട്, വല കൊണ്ട് കോരി പിടിക്കുകയാണ്. നമുക്ക് അവിടെ പോയി നോക്കാം അതിക്ക് എന്താ കിട്ടണമെന്ന്.
അവിടെ ഇങ്ങനെ എങ്ങനെ പിടിക്കുക? അങ്ങനെ തന്നെ.
മറിച്ച് പൊടി, മറിച്ച് പൊടി, മറിച്ച് പൊടിൻ്റെ നന്ദു
അടി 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 കൂടെ പിടിക്കട്ടെ, ഉള്ളിൽ കൂടെ പോയിട്ട് അടി കൂടെ ഉള്ളിലുള്ളൊക്കെ കയറ്റി.
ചെള്ളിയാടി.
വെള്ളം കൊട്ടി
അതിനോട് കൊന്നളാ.
ആ ആരുണ്ട്?
ഇത് ആരില്ലേ
ചെമ്മിയ ചെമ്മി ഡപ്പുണ്ട് വേടാ.
ചെമ്മെടുക്ക്, ചെമ്മെടുക്ക്.
ഇവിടെ അപ്പുറത്തിടുവോ?
ആ കവർ എവിടെ? ആ കവറിൽ കിട്ടളാ.
ആറിലോ
ചോറെടുക്ക്.
ആ കവറാറില്ല കേട്ടോ. ഞാൻ എൻ്റെ അടുത്തൊരു കവർ തന്നിരുന്നില്ല.
അതാ കയ്യിൽ
വലയത് കൂടി
അതൊന്നും വേണ്ട.
ഇതാ കൂട്ടണ്ട
മുട്ട വേണ്ട.
അത് കാട്ട്
ഡപ്പ കേട്ടോ.
കല്ലം പോട്ടാ,
ഉണ്ട്, പര ചെല്ലിണ്ട്, ചെല്ലിണ്ട്.
കൂട്ടണ. അതാ
അതിലിട് എന്തെങ്കിലും ആകും.
അത് വേണ്ട, ചെല്ലി വേണ്ട.
ബൈക്കിന്.
വിട്ട് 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 വിട്ടേ.
അതിന് വേണോ?
ഇതാ ഇതാണ് പാലക്കാടൻ കല്ലംപോട്ടെന്ന് പറയും. ചിലർ പള്ളത്തി എന്നൊക്കെ പറയുന്ന സാധനമാണിത്.
പള്ളത്തിയാണ് കല്ലമ്പൂട്ട.
ഇതല്ലേ കല്ലംപോട്ട?
കല്ലമ്പൂട്ട പറയണം.
ഇത് പള്ളത്തി കൂട്ടാ പറയും, പള്ളത്തി പറയും.
പള്ളത്തിയില്ലേ? ആ
ഇറങ്ങി പോവുക. എവിടെ പോണോ?
അത് പോയിട്ടുണ്ടാവും.
കല്ലംകുട്ടി
എവിടേക്ക് പോണേ? ഇവിടെ ഇവിടെ.
ഞാൻ അതിൽ നോക്കണ്ട,
ഒന്നത്.
അയിമ സമയം കളയണ്ട,
അത് പോയിട്ടുണ്ടാവും.
ആ
അപ്പോൾ ഉള്ളിൽ കൂടെ ഇറങ്ങും.
ഓനക്ക് ആയസുണ്ടാന്ന് മാത്രം.
അപ്പോൾ നമ്മൾ തിരിച്ചു പോകാൻ പോവാണ്. സമയം ഇപ്പോൾ അഞ്ചേ മുക്കാലായി. അപ്പോൾ വന്ന വഴി ഭയങ്കര മോശമായതുകൊണ്ട് വേഗം പോകണം. അവർ മീൻ പിടിക്കുന്നത് ഇപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, സമയം പറഞ്ഞിട്ട്. അവർ ഇവിടുത്തെ ആൾക്കാരാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തിരിച്ച് palakkad പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയേ ഉള്ളൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.